ഈ ഒരു മരണം, ദാരുണമായ ഈ ഒരു മരണം, MLA ദാരുണമായ ദുരന്തമാണ് വരുത്തിവെച്ച.
പരിപാടി നിയന്ത്രിക്കുന്നതിന് വേണ്ടി ഒരു പ്രതിഷേധ
ഇതിന്റെ വർക്ക് നടക്കാനുണ്ടെന്ന പേര് പറഞ്ഞുകൊണ്ട് ഓരോ മഴക്കാലം വരുമ്പോഴും അതുമായി ബന്ധപ്പെട്ട അനുബന്ധ പ്രവർത്തനങ്ങൾ PWDയുടെ നേതൃത്വത്തിൽ നടക്കാറുള്ളത് നിരവധി കാലമായി പട്ടാമ്പിയിൽ വളരെ കൃത്യമായി നടത്തിയിട്ടില്ല എന്നുള്ളതിന്റെ ഏറ്റവും വലിയ തെളിവാണ് പട്ടാമ്പിയുടെ ഈ റോഡ്, പ്രധാനപ്പെട്ട ഈ റോഡ് എന്നുള്ളത് നമുക്ക് ചൂണ്ടിക്കാണിക്കാൻ സാധ്യമാകുന്നതാണ്. MLA അല്ലെങ്കിൽ ഇടതുപക്ഷവുമായി ബന്ധപ്പെട്ട് ചില ആളുകൾ ഇന്ന് അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്ന വിഷയം, ഈ വിഷയം കിഫ്ബി ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് വരാനുള്ള ഒരു പ്രൊജക്റ്റിൽ മാത്രം ഉൾപ്പെടുത്തി അത് നന്നാക്കാൻ സാധ്യമാകൂ എന്ന് പറയുന്ന MLAയും ഇടതുപക്ഷവും ഉൾപ്പെടെയുള്ളവർ, അവർ അതിന് മറുപടിയായി അവരുടെ തന്നെ ആളുകളോട് സംസാരിക്കുന്നത് പട്ടാമ്പി പുലാമന്തോൾ റോഡ് 3 വർഷത്തിലധികം കിടന്നു കുണ്ടും കുഴിയുമായി നിരവധിയാകുന്ന പ്രതിഷേധങ്ങൾ അവിടെയുണ്ടായി. വ്യത്യസ്ത രാഷ്ട്രീയ സംഘടനകൾ പ്രതിഷേധവുമായി കടന്നു വന്നു. പക്ഷേ ആ റോഡ് നന്നാക്കിയപ്പോൾ ജനം അതെല്ലാം മറന്നു എന്നുള്ള ആ ഒരു ധിക്കാരത്തിന്റെ പുറത്താണ് MLAയും ഇടതുപക്ഷവും കടന്നു പോകുന്നത് എങ്കിൽ ഇത് വളരെ പ്രയാസകരമായിരിക്കും നാളെയുടെ നാളുകൾ എന്ന് മാത്രമാണ് സൂചിപ്പിക്കാനുള്ളത്. നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഒരു മനുഷ്യൻ അദ്ദേഹത്തിന്റെ ജീവിതകാലത്ത് രാജ്യത്തിന്റെ അതിർത്തി കാത്ത ഒരു പട്ടാളക്കാരൻ, അദ്ദേഹം റിട്ടയർ ചെയ്തുകൊണ്ട് അദ്ദേഹം നാട്ടിൽ സെറ്റിലാകാൻ വേണ്ടി കടന്നു വന്ന് ഈ പട്ടാമ്പി പട്ടണത്തിലൂടെ കടന്നുപോയി ഒരു കുഴിയിൽ വീണ് തൊട്ടുപിറകിൽ വന്ന ബസ് കയറി ദാരുണമായ ഒരു അന്ത്യം സംഭവിക്കേണ്ടി വന്നതിന്റെ അതിന്റെ മുഖ്യ കാരണക്കാർ കേരളത്തിലെ PWD വകുപ്പും അതോടൊപ്പം തന്നെ പട്ടാമ്പി MLAയും ഈ സർക്കാരുമാണ് എന്ന് ഞങ്ങൾ ആവർത്തിച്ച് ആവർത്തിച്ച് വ്യക്തമാക്കുകയാണ്. കാരണം നമുക്കറിയാം, പട്ടാമ്പി ടൗണുമായി ബന്ധപ്പെട്ട നിരവധിയാകുന്ന പ്രശ്നങ്ങൾ മുസ്ലിം യൂത്ത് ലീഗും മുസ്ലിം ലീഗും അതോടൊപ്പം തന്നെ UDFും നിരന്തരമായി ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന നിലവിലെ പട്ടാമ്പിയുടെ സാഹചര്യം എന്ന് പറയപ്പെടുന്നത് അതിഭയാനകരമായ ഒരു അവസ്ഥയിലൂടെയാണ് പട്ടാമ്പി കടന്നു പോകുന്നത്. ഈ ഭയാനകരമായ അവസ്ഥ കഴിഞ്ഞ ദിവസം ഇന്ന് മരണമടഞ്ഞ ആ ചെറുപ്പക്കാരൻ, ഇന്ന് ആ മരണമടഞ്ഞ ഒരു ചെറുപ്പക്കാരന്റെ ദാരുണമായ അന്ത്യം നാളെയുടെ ദിവസങ്ങൾക്ക് നൽകുന്ന ഒരു സൂചനയാണ്. ആ സൂചന MLAയും ബന്ധപ്പെട്ട PWDയും കണ്ടുപഠിക്കാനും അതിന് പരിഹാരമുണ്ടാക്കാനും സാധ്യമാകില്ല എന്നുണ്ട് എങ്കിൽ വളരെ പ്രയാസമാണ്. ഒരു പാവപ്പെട്ട മനുഷ്യന് അദ്ദേഹം ഒരു പിതാവാണ്, അദ്ദേഹത്തിന് അച്ഛനുണ്ട്, അദ്ദേഹത്തിന് മാതാപിതാക്കളുണ്ട്, അദ്ദേഹത്തിന് മക്കളുണ്ട്. പക്ഷെ അദ്ദേഹത്തിന് സംഭവിച്ച ദാരുണമായ അന്ത്യം എന്ന് പറഞ്ഞതുപോലെ ആ ദാരുണമായ അന്ത്യം നാളെ ഇനി ഒരാൾക്കും തന്നെ സംഭവിക്കേണ്ട ഗതികേട് സംഭവിക്കരുത് എന്ന് ഞങ്ങൾ സാന്ദർഭികമായി സൂചിപ്പിക്കുന്നു.
നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിനെതിരെയാണ് മുസ്ലിം യൂത്ത് ലീഗ് ഇത്തരത്തിൽ.